കണ്ണമംഗലം പഞ്ചായത്തിന്റെ കുരും കുടുംബാരോഗ്യ കേന്ദ്രം കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയ മാറ്റി പുതിയ കെട്ടിടത്തിലേക്ക് മാറാണ്. നാളാണ് അതിന്റെ ഉദ്ഘാടനം. അപ്പോൾ അതിന്റെ ഈ ഒരു പഴയ കെട്ടിടത്തിൽ നിന്ന് സാധനങ്ങളൊക്കെ ഉള്ളിലേക്ക് മാറ്റുന്നതിന് വേണ്ടി വന്നതാണ്. കണ്ണമംഗലം പഞ്ചായത്തിന്റെ സി എസ് സിയിലേക്ക് പുതിയ കെട്ടിടത്തിലേക്ക് സാധനങ്ങൾ മാറ്റാട്ടോ. അപ്പോൾ കണ്ണമംഗലം പി എസ് സിയിലെ പഴയ ബിൽഡിങ്ങിൽ നിന്ന് പുതിയ ബിൽഡിങ്ങിലേക്ക് സാധനങ്ങൾ ട്രോമ കെയർ പ്രവർത്തകരെ ഷിഫ്റ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതിന്റെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ണമംഗലം പഞ്ചായത്തിന്റെ നമ്മളെ പുതിയ ഹെൽത്ത് സെന്ററിന്റെ ബിൽഡിംഗ് ആട്ടത്. അപ്പോൾ ഇതിനുള്ളിലേക്ക് ഇപ്പോൾ സാധനങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്തു. നമ്മളെ എം ഉണ്ട്, അതേമാതിരി എച്ച് ഐ ഒക്കെ ഉണ്ട്. മലപ്പുറം ജില്ലാ ട്രോമ കെയർ പ്രവർത്തകരാണ് ഇത് ഷിഫ്റ്റ് ചെയ്തത്. ഇതാ സാധനങ്ങളൊക്കെ ഇതിനുള്ളിലേക്ക് ഇങ്ങനെ കയറ്റി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഓരോരോ പുതിയ സാധന സാമഗ്രികളൊക്കെ എത്തിയിട്ടുണ്ട്. അതിന്റെ ഓരോ കാര്യങ്ങളിങ്ങനെ എന്താ എമ്മ വന്ന് നോക്കുകയാണ്.
ഇതിന് പറയുന്നൊരു കാര്യമാണ്, അടിമുടി ഈ എന്തെങ്കിലും എന്തെങ്കിലും ഇങ്ങോട്ട് കയറും.
അല്ലേ? ഇപ്പോ ഏകദേശം എല്ലാം ഷിഫ്റ്റിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. ഇനി കുറച്ചുകൂടി ഒന്ന് ഫിനിഷിംഗ് വർക്ക് കൂടി കഴിഞ്ഞാലേ ഉടൻ ഇവിടേക്ക് ഹെൽത്ത് സെന്ററിന്റെ പ്രവർത്തനം മാറും.
ഒരു അവസരത്തിൽ ഞാൻ ഇലിയാസിനെ കോണ്ടാക്ട് ചെയ്യുകയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നിങ്ങൾ ഇന്നലെ പെട്ടെന്ന്, ഇന്ന് ശനിയാഴ്ച ആകുമ്പോൾ ആളുകൾ കിട്ടാൻ പ്രയാസമാണ്. ഇലിയാസ് പറഞ്ഞു എല്ലാവരും വർക്കിംഗ് കാര്യം ഒക്കെ ആകുമ്പോൾ ഞാൻ സൺഡേ ആണെങ്കിൽ ഈസി ആയിരുന്നു, പക്ഷെ നാളെയാണ് പ്രോഗ്രാം. അപ്പൊ ഈ പ്രോഗ്രാമിന് നിങ്ങൾ എല്ലാവരും വരണം എന്നുള്ള ഒരു അഭ്യർത്ഥന കൂടിയുണ്ട്. പിന്നെ അതാണ് എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്. ഈ എം ഒ രണ്ട് വാക്ക് നിങ്ങളോട് സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. നമ്മളെ ട്രോമാ കെയറിന്റെ യൂണിറ്റിന് വളരെയധികം നന്ദി അറിയിക്കും അർപ്പിക്കുന്നു. എന്താ വെച്ചാൽ എച്ച് I പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ വലിയൊരു സങ്കടത്തിലായിരുന്നു. ഇങ്ങനെ ഈ സാധനം ഇത്രയും കൂടുതൽ സാധനം ഞങ്ങൾക്ക് ഒരിക്കലും ഷിഫ്റ്റ് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയാണ്. അപ്പൊ അങ്ങനെ ഇലിയാസ് ബ്രദറിനോട് ബന്ധപ്പെട്ടപ്പോൾ ഇലിയാസ് ബ്രദർ ഞങ്ങളത് യാതൊരു പേടിയും പേടിക്കണ്ട, ഞങ്ങൾ ട്രോമാ കെയറിന്റെ ആൾക്കാരെ വിട്ട് തന്നെ നിങ്ങൾക്ക് എന്താ വേണ്ടിയിട്ടുള്ള സേവനം നമുക്ക് ചെയ്തു തരാമെന്നുള്ളത് അന്ന് തന്നെ നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ ഉറപ്പിന്റെ പേരിൽ നിങ്ങളിവിടെ വന്നത് വളരെയധികം സന്തോഷവും നിങ്ങൾക്ക് വളരെയധികം നന്ദിയും അറിയിക്കുന്നു. ഞങ്ങൾ ഈ പി എസ് സിന്റെ പേരിലും എന്റെ സ്വന്തം പേരിലും ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു.
ഫോട്ടോ സ്പീഡിൽ.